ഇപ്പോൾ ശ്രീ അബ്ദുസമദ് പൂക്കോട്ടൂർ അദ്ദേഹം ടെലിഫോൺ ലൈനിൽ പ്രതികരിക്കുന്നുണ്ട്. ശ്രീ അബ്ദുസമദ് പൂക്കോട്ടൂർ, താങ്കൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഇവിടെ ഫാദർ ജോഷി മയ്യാറ്റിൽ അദ്ദേഹം എതിർക്കുകയുണ്ടായി. ഒന്ന്, വഖഫ് ഭൂമിയാണ് മുനമ്പത്തേത് എന്നുള്ള കാര്യം. രണ്ട്, ഈ ട്രൈബ്യൂണലിൽ നോൺ മുസ്ലിം ജഡ്ജിമാരാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്, അതുകൊണ്ട് നീതി കിട്ടില്ല ട്രൈബ്യൂണലിൽ നിന്ന് എന്നുള്ള ഈ സമരസമിതിയുടെ വാദം, അവരെ പിന്തുണയ്ക്കുന്നവരുടെ വാദം, അത് തെറ്റാണെന്ന് താങ്കൾ പറയുകയുണ്ടായല്ലോ. ഈ രണ്ട് കാര്യങ്ങളും എതിർക്കുകയുണ്ടായി ഇവിടെ ഫാദർ ജോഷി മയ്യാറ്റിൽ. ഒന്നാമത്തേത് വഖഫ് ഭൂമി അല്ല എന്നുള്ള കാര്യം ആ ഡീഡ് നോക്കിയാൽ തന്നെ അറിയാം എന്നുള്ളതാണ്. ശ്രീ അബ്ദുസമദ് പൂക്കോട്ടൂർ, താങ്കൾ കേട്ടോ ഞാൻ ചോദിച്ചത്?
കേട്ടില്ല കേട്ടില്ല.
ആ ഞാൻ ചോദിച്ചത് ഇവിടെ ഫാദർ ജോഷി മയ്യാറ്റിലുണ്ട്. അദ്ദേഹം ഈ സമരക്കാരെ, മുനമ്പത്തെ സമരക്കാരെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ലത്തീൻ സഭയുടെ ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ, താങ്കൾ പറഞ്ഞ ഞാൻ കേൾപ്പിച്ചിരുന്നു അദ്ദേഹത്തെ.
അതെ
അപ്പോൾ അദ്ദേഹം പറഞ്ഞ, താങ്കൾ ഒന്നാമത് പറഞ്ഞ കാര്യം മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്നതാണല്ലോ.
അതെ
അത് ആധാരം വെച്ച് തന്നെ താങ്കൾ പറയുകയാണ്, അതിനെ അദ്ദേഹം എതിർക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിലപാട് വഖഫ് ഭൂമി അല്ല മുനമ്പത്തേത് എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വഖഫ് ട്രൈബ്യൂണലിനെ കുറിച്ചാണ്. അവിടെ അമുസ്ലിങ്ങളായ ആളുകൾ ജഡ്ജിമാരായി വന്നതുകൊണ്ട് തന്നെ കൂടുതലും അങ്ങനെയായിരുന്നുവല്ലോ, അതുകൊണ്ട് നീതി കിട്ടില്ല എന്നുള്ള ഒരു ആശങ്കയുടെ ആവശ്യമില്ല എന്ന് താങ്കൾ പറഞ്ഞിരുന്നുവല്ലോ. ഈ രണ്ട് കാര്യങ്ങളും ഫാദർ എതിർക്കുകയുണ്ടായി.
അതെ.
താങ്കളുടെ മറുപടി, ഒന്നാമത്തേത് വഖഫ് ഭൂമി ആണ് എന്നുള്ള താങ്കളുടെ വാദത്തെ, അത് സമസ്തയുടെ നിലപാട് കൂടിയാണല്ലോ, അതിനെ എതിർത്തിട്ടുണ്ട്.
പിന്നെ ആ മുസ്ലിങ്ങളിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് കിട്ടുമെന്ന് പറഞ്ഞതിന് അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഞാൻ കേട്ടില്ല. ഹലോ,
അതായത് ജഡ്ജിമാർ വന്നു എന്നുള്ള, ജഡ്ജിമാർ കൂടുതലും നോൺ മുസ്ലിങ്ങളായ ആളുകളാണ് ഉള്ളത് എന്ന് വെച്ച് ആ വഖഫ് നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ അവർക്ക് വിധികൾ പുറപ്പെടുവിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന്.
ഇതിന് എനിക്ക് പറയാനുള്ളത് വഖഫ് ആണോ അല്ലയോ എന്ന വിഷയത്തിൽ ഞാനും ഫാദറും തർക്കിക്കുകയല്ല വേണ്ടത്. രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു ആധാരമുണ്ട്. ആ ആധാരം പരിശോധിച്ചാൽ നമ്പർ വൺ, ആധാരത്തിൽ വഖഫ് എന്ന് കൃത്യമായി എഴുതിയിട്ടുണ്ട്. നമ്പർ വൺ, ഫാദറെ ഞാൻ ഖണ്ഡിക്കുന്നു. രണ്ട്, നിസാർ കമ്മീഷനെ വി എസ് ഗവൺമെന്റ് വെച്ചു. നിസാർ ജസ്റ്റിസ് കണ്ടെത്തിയ ഫൈൻഡിങ്ങിൽ അത് വഖഫാണ് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ജയരാജൻ എഴുതിയ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ കൃത്യമായി അദ്ദേഹം പറയുന്നു അത് വഖഫ് ഭൂമിയാണ്. ആ പുസ്തകം നിലവിലുണ്ട്, പ്രസിദ്ധീകൃതമാണ്, കെ ജയരാജൻ. അതുപോലെ തന്നെ പറവൂർ കോടതി പറഞ്ഞിട്ടുള്ളതും ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതും അത് നികുതി അടക്കാൻ പറ്റാതെ വന്നതും വഖഫ് ഭൂമി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നികുതി അടക്കുന്നതിന് തടസ്സമില്ല. ശ്രീ ജയരാജന്റെ നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ പേജിൽ അദ്ദേഹം ഈ കാര്യം പറയുന്നുണ്ട്, അത് വഖഫാണ് എന്ന്. രജിസ്റ്റർ ചെയ്ത് വഖഫാക്കണമെന്ന് വഖഫ് ബോർഡിന് നോട്ടീസ് കൊടുത്തത് ഗവൺമെന്റ് ആണ്, കേരള ഗവൺമെന്റ് ആണ്. കോടതി വഖഫ് ബോർഡിന് നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ടി കെ ഹംസ ചെയർമാൻ ആയിരിക്കുന്ന സമയത്താണ് നോട്ടീസ് കൊടുത്തത്. ഇതിനെ ഫാദർ എങ്ങനെ ഖണ്ഡിക്കും? അതേസമയം ഇതിന്റെ അടിസ്ഥാന ശരിക്കല്ല ശരി, വഖഫ് വഖഫ് തന്നെയാണ്. പക്ഷെ അത് വിൽപ്പന നടത്തിയത് തെറ്റാണ്, വാങ്ങിയത് തെറ്റാണ്. അതേ സമയത്ത് പൈസ കൊടുത്ത് വാങ്ങിയ ആളുകളെ കുടിയിറക്കുന്നതും തെറ്റാണ്.
പക്ഷേ ഈ വഖ വഖഫാണെന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ ആ ആധാരത്തിൽ അത് ക്രയവിക്രയം ചെയ്യുവാനുള്ള അവകാശവും അതുപോലെ തന്നെ അത് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ള വ്യവസ്ഥയും ഉണ്ടല്ലോ.
അവർ പണം
വഖഫ് ആധാരത്തിൽ അങ്ങനെ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തില്ലല്ലോ ശ്രീ അബ്ദുസമദ് പൂക്കോട്ടൂർ.
അങ്ങനെയായാലും വഖഫ് ബോർഡ് വഖഫിന്റെ മുമ്പിൽ ഒരാൾ വഖഫ് എന്ന ആധാരത്തിൽ എഴുതിയാൽ ഫിഫ്റ്റി വൺ വഖഫ് നിയമം അനുസരിച്ച് അത് രജിസ്റ്റർ ചെയ്യുകയും അതിൽ വഖഫിന്റെ നിയമങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും വിരുദ്ധമായ വല്ല രേഖയും അതിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ, ഉദാഹരണം തിരിച്ചെടുക്കുക, അതല്ലെങ്കിൽ ക്രയവിക്രയം ചെയ്യുക എന്നീ കാര്യങ്ങൾ എഴുതി അത് വോയിഡാണ് എന്ന് വഖഫ് നിയമം പറയുന്നുണ്ട്. ഡീഡിൽ പറഞ്ഞിട്ടുള്ള വഖഫിന്റെ നിയമത്തിന് വിരുദ്ധമായ എല്ലാ നിബന്ധനകളും വോയിഡാണ്. അതേസമയത്ത് അത് വഖഫ് ആക്കി കഴിഞ്ഞാൽ, വഖഫ് എന്ന രീതിയിൽ അദ്ദേഹം അത് ചെയ്തു കഴിഞ്ഞാൽ പരലോക പ്രതിഫലത്തിന് വഖഫാണ്. ഇവിടെ വഖഫാണോ ഇല്ലയോ എന്ന തർക്കമല്ല വിഷയം. അത് ഡീ പിന്നെ ജയരാജൻ എങ്ങനെ അങ്ങനെ പറഞ്ഞത്? അതുപോലെ തന്നെ ഗവൺമെന്റ് എന്തിനാ നോട്ടീസ് കൊടുത്തത്? കോടതി എന്തിനാ തടഞ്ഞത്? ഇത് ഫാദറൊക്കെ
ഞാൻ ഒരു സെക്കൻഡ്, ഫാദർ അതിനകത്ത് എന്തോ ഒരു അഭിപ്രായം പറയാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ഫാദർ, എന്താണ് തർക്കമുള്ളത്? എന്താണ്?
പൂക്കോട്ടൂർ സാറ് പറയുന്നതിനോട് പൂർണ്ണമായും വിയോജിക്കുകയാണ്. അതായത് വഖഫ് should be unconditional. ഞാനിപ്പോ പറയുന്നത് പി എസ് മുനവർ ഹുസൈന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറക്കിയ പുസ്തകത്തില് പേജ് നമ്പർ ആറിൽ നിന്നാണ്. The Waqf should be unconditional. If the Waqf is subjected to any condition or contingencies, it becomes void. അപ്പോൾ happening of uncertain events in future makes the Waqf invalid. അപ്പോ ഇത് വോയിഡ് ആണെന്നുള്ളത് തന്നെയാണ് ഇപ്പൊ അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇപ്പൊ പൂക്കോട്ടൂർ സാറ് ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അതായത് വോയിഡ് ആണ്, കണ്ടീഷൻ, ഇതിൽ കണ്ടീഷൻ ഉണ്ടെങ്കിൽ വോയിഡ് ആണ്. അത് സത്യമാണ്. ഈ പറയുന്ന സംഗതി അത് തന്നെയാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ
ഒന്ന്.
അല്ല, ആ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ആ കണ്ടി കണ്ടീഷൻസ് റദ്ദാക്കപ്പെടും, പകരം അത് വഖഫ്
രണ്ട്,
എന്നാണ് പറഞ്ഞത്.
ആയിരിക്കും.
ഫാദർ പറയുന്നിടത്ത് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എനിക്ക് സമയക്കുറവുണ്ട്.
അതാണ് പൂക്കോട്ടൂർ പറയുന്നത്.
ഞാൻ പ്രോഗ്രാമിൽ നിങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ട് സംസാരിക്കുകയാണ്.
ആ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ. ഫാദർ പറഞ്ഞതിന് എന്താണ് എതിർപ്പുള്ളത്?
ഞാൻ ഫാദറോട് ഫാദറോട് തർക്കിക്കുകയല്ല ഞാൻ.
ആ
ഫാദർ പറഞ്ഞ കാര്യം പിന്നെ അത് വളരെ വ്യക്തമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വഖഫ് എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് ഒരു സാധനം രജിസ്റ്റർ ചെയ്താൽ ആ രജിസ്റ്റേർഡ് ആധാരത്തിൽ വഖഫിന്റെ നിയമത്തിന് വിരുദ്ധമായ വല്ലതുമുണ്ടെങ്കിൽ ആ വകുപ്പുകളാണ് റദ്ദാക്കപ്പെടുന്നത്, വഖഫ് റദ്ദാക്കപ്പെടുന്നില്ല. ഒന്ന്. രണ്ട്, ഇത് വഖഫ് ആയത് കൊണ്ടാണല്ലോ കോടതിയിൽ കീഴ്ക്കോടതിയിലും, അതായത് സബ് ജഡ്ജും അതുപോലെ തന്നെ ഹൈക്കോടതി ജഡ്ജും വിധിച്ചത് നികുതി അടക്കാൻ പറ്റാത്ത രീതിയിലാക്കിയത്. ഫാദർ പറഞ്ഞ ആ പുസ്തകം എഴുതിയ ആളെക്കാൾ ജ്ഞാനമുള്ളവരാണല്ലോ രണ്ടു പ്രധാനപ്പെട്ട ജഡ്ജിമാരും. പ്രത്യേകിച്ച് ഞാൻ വ്യക്തമായി പറയട്ടെ, കൃത്യമായി എനിക്ക് പറയാൻ കഴിയും, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പതിന് ഈ ഹൈക്കോർട്ടിൽ നിന്ന് കെ ഭാസ്കരൻ അതുപോലെ തന്നെ ജി ബാലഗംഗാധരൻ നായർ അവരുടെ വിധി ഫാദർ പരിശോധിക്കണം. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂലൈ പന്ത്രണ്ടിന് സബ് ജഡ്ജ് കെ വാമദേവന്റേത് സാറ് പരിശോധിക്കണം. അത് രണ്ടും പരിശോധിച്ചാൽ അവർ പറയുന്നത് വഖഫാണെന്ന് നമ്മളല്ല പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മൾ ആ വിഷയത്തിൽ തർക്കിച്ച് അടിസ്ഥാനത്തിലേക്ക് പോകുന്നതിന് പകരം പണം കൊടുത്തു വാങ്ങി വഞ്ചിക്കപ്പെട്ട പാവങ്ങളായ ആളുകൾക്ക് നീതി കിട്ടണം. ആ കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. ഇത് ഫാറൂഖ് കോളേജിന്റെ കയ്യിൽ തെറ്റുപറ്റിയിട്ടുണ്ട്.
അത്
ആ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ആ പാവങ്ങളെ കുടിയിറക്കണമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതേസമയത്ത് കയ്യേറ്റക്കാരും റിസോർട്ട് ഉടമകളും അനധികൃതമായി കൈവച്ച ആളുകളും അവിടുന്ന് മാറ്റി നിർത്തപ്പെടണം. അതുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നേ നമുക്ക് പറയാൻ പറ്റൂ.
പക്ഷെ ബേസിക് ആയിട്ടുള്ളത് വഖഫ് ആണോ അല്ലയോ എന്ന് തന്നെയാണല്ലോ.
കോടതി വിധികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അല്ലെങ്കിൽ ഇപ്പോൾ പ്രശ്നം രമ്യമായി പരിഹരിച്ചു കഴിഞ്ഞ് പിന്നെയും ഈ പ്രശ്നം ഉയർന്നു വരുമല്ലോ, വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന്.
ഇല്ല, ഒരു ഒരു ഒരു
മതസംഘടനകൾക്ക് ഒരിക്കലും അത് വഖഫ് ഭൂമി അല്ല എന്നുള്ള നിലപാട് സ്വീകരിക്കാനും പറ്റില്ലല്ലോ. ഫാദർ, എന്താണ് സംശയമുള്ളത്?